Hi all, welcome to Football Arena. Real മാഡ്രിഡിന്റെ പരിശീലകനായ കാർലോ Ancelotti ക്ക് തന്റെ സ്ഥാനം നഷ്ടമാവുകയാണ്. ഈ സീസണിന് ശേഷം അദ്ദേഹത്തിന് പരിശീലക സ്ഥാനത്ത് നിന്നും പടിയിറങ്ങേണ്ടി വരും എന്ന കാര്യം പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പകരം Bayer ലെവർക്യൂസന്റെ പരിശീലകനായ Xabi അലോൺസോയെ കൊണ്ടുവരാൻ റയലിന് താല്പര്യമുണ്ട് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. അതിപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഫാബ്രിസിയോ റൊമാനോ. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിലെ ഭാഗങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. Ancelotti ക്ക് പകരം Real madrid ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത് അത് Xabi അലോൺസോയെ തന്നെയാണ്. എന്നാൽ ഇതുവരെ ഫോർമൽ സ്റ്റെപ്പുകൾ ഒന്നും നടത്തിയിട്ടില്ല, അതായത് ഒഫീഷ്യലായിക്കൊണ്ടുള്ള നീക്കങ്ങൾ നടത്തിയിട്ടില്ല. അധികം വൈകാതെ അതുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Xabi അലോൺസോയുടെ വഴിയിൽ തടസ്സമായിക്കൊണ്ട് Bayer ലെവർക്യൂസൻ നിലകൊള്ളില്ല. അതായത് സാബിക്ക് പോകണം എന്നുണ്ടെങ്കിൽ അതിന് Bayer ലെവർക്യൂസൻ വഴിയിൽ ഒരു തടസ്സമായിക്കൊണ്ട് നിലകൊള്ളില്ല, അദ്ദേഹത്തെ പോകാൻ അനുവദിക്കും എന്നുള്ളതാണ്. ഇക്കാര്യം Bayer ലെവർക്യൂസന് നേരത്തെ അറിയാം. റയലിലേക്ക് പോവാൻ സാബിക്ക് താല്പര്യമുണ്ട്, അദ്ദേഹം ഭാവിയിൽ പോയേക്കും എന്നുള്ള കാര്യം നേരത്തെ തന്നെ Bayer ലെവർക്യൂസൻ അറിയാം. ബയേണിന്റെയും അതുപോലെ തന്നെ പ്രീമിയർ ലീഗ് ക്ലബ്ബുകളുടെയും ഓഫറുകൾ നിരസിച്ച ഒരു പരിശീലകനാണ് Xabi. അന്ന് തന്നെ Bayer ലെവർക്യൂസൻ ഈ ഒരു കാര്യം മനസ്സിലാക്കിയിരുന്നു എന്നുള്ളതാണ്. ഏതായാലും Real madrid ഒഫീഷ്യൽ നീക്കങ്ങൾ നടത്തുകയും Xabi അതിന് സമ്മതം മൂളുകയും ചെയ്താൽ തീർച്ചയായും അദ്ദേഹം അടുത്ത സീസണിൽ റയലിന്റെ പരിശീലകനായിക്കൊണ്ട് ചുമതലയേൽക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.